തേപ്പുകാർ ഒന്ന് സൂക്ഷിച്ചോളൂ. രാജ്യത്തെ പുതിയ നിയമത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞോ? കിട്ടാൻ പോകുന്നത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പണിയാണ്. പ്രണയിക്കുന്നതും ബ്രേക്കപ്പ് ആകുന്നതുമൊക്കെ പുതിയ കാര്യമല്ല ഇപ്പോൾ. ഒരേ സമയം മൂന്നും നാലും പ്രണയങ്ങൾ കൊണ്ട് നടക്കുന്നവർ വരെ നമുക്കിടയിലുണ്ട്. ഒടുവിൽ നന്നായി തേക്കുകയും ചെയ്യും. ചിലരാകട്ടെ വിവാഹ വാഗ്ദാനം വരെ നൽകി വിവിധയിടങ്ങളിൽ കൊണ്ടുപോയി ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെടാറുണ്ട്. ഒടുവിൽ പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുകയും ചെയ്യും. പ്രണയം തകർന്നതിൽ മനം നൊന്തുള്ള ആത്മഹത്യകളും ഇന്ന് കൂടി വരുന്നു. എന്നാൽ വിവാഹം കഴിക്കാൻ ഉദ്ദേശമില്ലാതെ വെറുതെ വാഗ്ദാനം ചെയ്യുകയും ഒടുവിൽ കാമുകിയെ കൈയൊഴിയുകയും ഒക്കെ ചെയ്യുന്ന പുരുഷന്മാർ ഇനി കുറച്ച് വിയർക്കും. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും വിയർക്കും. ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രകാരം ജയിലിൽ വരെ കിടക്കേണ്ടി വരും. രാജ്യത്ത് ആധുനിക ക്രിമിനൽ നീതി നിർവഹണ സംവിധാനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ ക്രിമിനൽ നിയമം കഴിഞ്ഞ ദിവസം മോദി സർക്കാർ നടപ്പാക്കിയത്. 1860 തൊട്ടുള്ള ഇന്ത്യൻ പീനൽ കോഡിന് പകരമായിട്ടുള്ള ഭാരതീയ ന്യായ സംഹിതയുടെ സെഷൻ 69-ലാണ് ബ്രേക്കപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇക്കാര്യം പറയുന്നത്. ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നത് ആശങ്കയുളവാക്കുന്ന കാര്യം തന്നെയാണ്. എന്താണ് സെക്ഷൻ 69-ൽ പറയുന്നത് എന്ന് നോക്കാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ കുറ്റകൃത്യങ്ങൾ നിർവചിക്കുന്ന ഭാഗമാണിത്. വഞ്ചനാപരമായ മാർഗത്തിലൂടെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടോ അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ബലാത്സംഗം അല്ലെങ്കിൽ പോലും തടവിന് ശിക്ഷിക്കപ്പെടും. ഒന്നുകിൽ 10 വർഷം വരെ തടവ് അല്ലെങ്കിൽ പിഴ ശിക്ഷ ലഭിക്കും. വഞ്ചനാപരമായ മാർഗങ്ങൾ എന്ന പ്രയോഗം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഇതിൽ വിശദമായി തന്നെ വിവരിക്കുന്നുണ്ട്. ജോലി അല്ലെങ്കിൽ സ്ഥാനക്കയറ്റം നൽകുമെന്ന് പറയുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെറ്റായ വാഗ്ദാനങ്ങൾ കൊടുക്കൽ, സ്വന്തം വ്യക്തിത്വം മറച്ചുകൊണ്ട് വിവാഹം കഴിക്കൽ, ഇതൊക്കെ വഞ്ചനാപരമായ മാർഗങ്ങൾ എന്ന പരിധിയിൽപ്പെടുത്തും. വഞ്ചനാപരമായ മാർഗങ്ങളിലൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുത്തുന്നതിന് ശിക്ഷിക്കുന്ന ഒരു പ്രത്യേക വ്യവസ്ഥ IPCയിൽ ഇല്ലായിരുന്നു. ഇത്തരം കേസുകൾ IPCയുടെ 90-ാം വകുപ്പിന്റെ പരിധിയിലായിരുന്നു വന്നിരുന്നത്. അതായത് വസ്തുതയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയുണ്ടാക്കിയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ സ്ത്രീയുടെ സമ്മതമില്ലെന്ന് കണക്കാക്കും. തുടർന്ന് പ്രതികൾക്കെതിരെ ബലാത്സംഗം നിർവചിക്കുന്ന IPC 375-ാം വകുപ്പ് ചുമത്തുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നിയമം. എന്തുകൊണ്ടാണ് ഈ നിയമം വിവാദമാകുന്നത് എന്ന് നോക്കണ്ടേ. പുരുഷന്മാർ സ്വാഭാവികമായും ഒന്ന് ഭയപ്പെടും. ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ പ്രണയിച്ചു എന്നതിനു ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം എന്ത് തെറ്റവർ ചെയ്താലും ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വരുമോ എന്ന് പുരുഷന്മാർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാകാം. എന്നാൽ അങ്ങനെയല്ല, അതിനുള്ള വിവരണം ഇതാ. BNSലെ വ്യവസ്ഥ ചില സന്ദർഭങ്ങളിൽ ദുരുപയോഗിക്കാൻ സാധ്യതയേറെയാണെന്ന് വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ആണും പെണ്ണും പ്രണയിക്കുന്നു. പിന്നീട് ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തെറ്റ് തന്റെ ഭാഗത്താണെങ്കിൽ പോലും സ്ത്രീക്ക് പങ്കാളിക്കെതിരെ കള്ളക്കേസ് കൊടുക്കാൻ സാധിക്കും. പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം പിന്നീട് ബലാത്സംഗം എന്ന കുറ്റമായി മാറും. മാത്രമല്ല, സ്ത്രീയുടെ വാക്ക് കേട്ട് പങ്കാളിയെ അറസ്റ്റ് ചെയ്തേക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. നിയമപരമായ ആശയക്കുഴപ്പം. വിവാഹം ചെയ്യാമെന്ന് പുരുഷൻ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് എങ്ങനെ തെളിയിക്കുമെന്നാണ് നിയമപരമായ പ്രധാന ആശയക്കുഴപ്പം. വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് നടക്കാതെ വരാം. അത്തരം സാഹചര്യത്തിൽ പുരുഷന് വിവാഹം കഴിക്കാൻ യഥാർത്ഥത്തിൽ ഉദ്ദേശമില്ലായിരുന്നെന്ന് എങ്ങനെ തെളിയിക്കാനാകുമെന്ന് ഗാസിയാബാദ് ആസ്ഥാനമായുള്ള അഭിഭാഷകൻ ചോദിച്ചിരുന്നു. സന്ദേശങ്ങളിലൂടെയോ കോൾ റെക്കോർഡിങ്ങിലൂടെയോ അല്ലെങ്കിൽ ചിത്രങ്ങളും തെളിവായി ഉപയോഗിക്കാമെന്നും ഉയർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും പറയുന്നുണ്ട്.